ചില സമയത്ത് ബിഗ് ബോസ് വരെ ആകെ കൺഫ്യൂഷനിലാവും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളത്. അമ്മാതിരി വേഗത്തിലാണ് ഗെയിം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ടാസ്ക് കൊടുത്തപ്പോൾ ഉള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അതിനു മുമ്പ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ പുതിയൊരു പരദൂഷണ കമ്മിറ്റി രൂപീകൃതമായിരിക്കുകയാണ്. സാധാരണ എല്ലാവരും പറയും ഈ പെണ്ണുങ്ങളാണ് ഇങ്ങനെ കുശുമ്പ് പറയുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്, എന്താ പറയുക, പരദൂഷണം പറയുന്നതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ പെണ്ണുങ്ങളെക്കാളും അതിഗംഭീരമായിട്ട് പരദൂഷണം പറയാൻ ആണുങ്ങൾക്കും അറിയാന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ അപ്പാനി ശരത്തും ആര്യനും കൂടിയിട്ടിരുന്നിട്ട് ഇങ്ങനെ പറയാണ്, കുറ്റം തന്നെ കുറ്റം, കുറ്റമില്ലാത്ത ആരുമില്ല. രേണു, അനു, ശാരിക ഇവരൊന്നും വെറുതെ വിടുന്നേ ഇല്ല കേട്ടോ. രേണുവിനെ കുറിച്ചിട്ട് പറയുന്നത് വെച്ചാൽ രേണു വെറും പാഴാണെന്നാണ് പറയുന്നത്. അതായത് ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് കുറേ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലെല്ലാത്തിലും കണ്ട ഒരു പേരാണ് renusudhi എന്നുള്ളത്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു അവർ ആ സമയത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇവരുടെ പേര് ഉൾപ്പെടുത്തും. അപ്പം മൊത്തത്തിൽ എല്ലാവർക്കും, അപ്പാനി ശരത്ത് പറയാണ്, മൊത്തത്തിൽ എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് renusudhi ബിഗ് ബോസിലേക്ക് വരുമോ, renusudhi ബിഗ് ബോസിലേക്ക് വരുമോ. ഇവരിത്ര വലിയ ആക്ടറായിട്ട് പോലും അതൊന്നുമല്ല, renusudhi വരുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു മൊത്തത്തിൽ എല്ലാവർക്കും അറിയേണ്ടിരുന്ന ഒരു കാര്യം. എന്നിട്ടിപ്പോൾ വന്നിട്ടെന്തായി? ഒന്നുമില്ല, വെറും പാഴ്. ഇതൊക്കെയാണ് രേണുവിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ രേണുവിൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഒരുമിച്ച് അഭിനയിച്ച കാര്യമൊക്കെ. പിന്നെ പറയുന്ന അനുമോൾ, അനുമോൾ വെറും ഫേക്ക് ആണെന്നാണ് അവരുടെ അഭിപ്രായം. അതുപോലെ ശാരിക ഭയങ്കര കണ്ണിങ് ആയിട്ടുള്ള ഒരാളാണെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ പരദൂഷണം തന്നെ പരദൂഷണം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ എന്താ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം എന്താ വെച്ചാൽ ഒരു വൃത്തം വരച്ചിട്ടുണ്ട്, അതിൻ്റെ നടുവിൽ ഒരു ബോക്സ്, എന്നിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് കല്ലുകളുണ്ട് കേട്ടോ. പല കളറിലുള്ള കല്ലുകളാണ്, ബ്ലാക്ക്, റെഡ്, പിന്നെ ഗോൾഡ്. അപ്പോൾ ഈ ബ്ലാക്ക് കല്ല് ഇത് ബസർ വരുമ്പോഴത്തേക്കും ഇവർ പോയിട്ട് കളക്ട് ചെയ്യണം, അതാണ് ടാസ്ക്. അപ്പോൾ ഈ ബ്ലാക്ക് കല്ല് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പണി ഉടനെ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ്. പിന്നെ റെഡ് ആണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും കൂടുന്നുള്ളത്. പിന്നെ ഗോൾഡ് ആണെന്നുണ്ടെങ്കിൽ പവർ കിട്ടും. ഇതാണ് ആ ഒരു, അതായത് സൂപ്പർ പവർ കിട്ടും. ഇതാണ് ആ ഒരു മൂന്ന് കല്ല് കിട്ടിയാലുള്ളതിൻ്റെ ഒരു സംഭവം കേട്ടോ. അങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് പേർക്കൊക്കെ കല്ല് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റെനയ്ക്ക് ബ്ലാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ അഭിലാഷിനൊരു ബ്ലാക്ക്, പിന്നെ എന്താണ് ആര്യന് മൂന്ന് റെഡ്, ജിസേലിന് രണ്ട് റെഡ്, പിന്നെ അക്ബറിന് നാല് റെഡും ഒരു ഗോൾഡും. അതായത് ഗോൾഡ് കിട്ടിയാൽ ഗോൾഡ് പവർ കിട്ടുവാണെന്ന്, സൂപ്പർ പവർ കിട്ടുകയാണല്ലോ. അപ്പോൾ അക്ബറിനാണ് അത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ബിന്നിക്ക് അഞ്ച് റെഡ്. പിന്നെ സെക്കൻഡ് റൗണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അനീഷിനൊരു ബ്ലാക്കും ഷാനവാസിനൊരു റെഡും, ഇങ്ങനെയാണ് അത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇനി കിട്ടാത്തവരുണ്ടല്ലോ, ഒരു കല്ല് പോലും കിട്ടാത്തവർ, അവർക്ക് അതായത് അവരടുത്ത ആഴ്ചത്തേക്കുള്ള ജയിൽ നോമിനേഷനിൽ ഉൾപ്പെടും. ഇതായിരുന്നു ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ബ്ലാക്ക് കല്ല് കിട്ടിയവർ എന്തോ പണി ഉടൻ പണി എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഈ ഉന്തുവണ്ടിയിൽ തള്ളിക്കൊണ്ട് കിടക്കുന്ന കുറേ രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല കണ്ടിരിക്കാനൊക്കെ പറ്റുന്ന ഒരു കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ ഈ അക്ബറിനാണ് എന്താ ഗോൾഡൻ കല്ല് കിട്ടിയെന്നുള്ളത്, അതായത് സൂപ്പർ പവർ പുള്ളിക്കാണ് കിട്ടിയിട്ടുള്ളത്.
അതായത് പുള്ളിക്ക് ആരെ വേണേലും നോമിനേറ്റ് ചെയ്യാം, നോമിനേഷൻ പവറാണുള്ളത്. പക്ഷേ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. അക്ബർ പറയുന്ന ഒരാൾ ഒരു ഗോൾഡൻ കല്ലും കൂടെ പോയിട്ട് കളക്ട് ചെയ്തുകൊണ്ട് വരണം. എന്നാൽ മാത്രമാണ് പുള്ളിക്ക് കിട്ടിയ ഈ നോമിനേഷൻ പവർ അല്ലെങ്കിൽ ഈ ഒരു സൂപ്പർ പവർ എന്ന് പറയുന്നത് പൂർണ്ണമാകുള്ളൂ. അങ്ങനെ അക്ബർ സെലക്ട് ചെയ്തത് ആര്യനെയാണ് കേട്ടോ. അങ്ങനെ ആര്യൻ പോയിട്ട് ഈ നല്ല എന്താ പറയുക, നല്ല ഭയങ്കര വേഗത്തിൽ തന്നെ ആ ബസർ അമർത്തി ആ സെക്കൻഡിൽ തന്നെ പുള്ളി ഓട്ടിപ്പോയി. അതൊക്കെ നല്ലായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, പെട്ടെന്ന് തന്നെ പോയിട്ട് ഈ പറയുന്ന ഗോൾഡൻ കല്ല് കിട്ടി പുള്ളിക്ക്. അതായത് പുള്ളി അത് കളക്ട് ചെയ്തു, അതിൻ്റെ കൂടെ വേറെ കല്ലൊക്കെ എടുത്തു എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇതെടുത്തു. പക്ഷേ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗെയിം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാണ്. പെട്ടെന്ന് ഈ ബിഗ് ബോസിൻ്റെ കാര്യം ഇതിപ്പോൾ എന്താവും എന്നുള്ളൊരു കൺഫ്യൂഷനായി പോയി തോന്നുന്നു. കാരണം പുള്ളി ഇങ്ങനെ ആര്യൻ്റെ കയ്യിൽ ഗോൾഡൻ കല്ല് കിട്ടി, പക്ഷെ അത് ഡ്രസ്സ് ഇങ്ങനെ നേരെയാക്കുന്ന സമയത്ത് എന്തോ ഈ സംഭവം ചാടിപ്പോയി. ഓൺ the സ്പോട്ടിൽ അത് ഷാനവാസ് കൈക്കലാക്കി. അപ്പം പറഞ്ഞില്ലേ അവിടെ ആ ഒരു എന്താ പറയുക, അവിടെ ആ ഗെയിം അങ്ങ് ചേഞ്ചായി. പിന്നെ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ ഇനിയിപ്പോൾ എന്തായിരിക്കും അവസ്ഥ. കാരണം അങ്ങനെ ഒരു സാധനം ഇതിൽ പ്രതീക്ഷിക്കുന്നേ ഇല്ലല്ലോ. ഒബ്വിയസ്ലി ഇവർക്ക് രണ്ടുപേർക്കും, ഈ അക്ബറിനും ആര്യനും അതിൻ്റെ പണിഷ്മെൻറ്റ് കിട്ടുകയാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും ഒരാളെ നോമിനേറ്റ് ചെയ്യാം, അതായത് നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ ഇവർ തമ്മിൽ അതായത് നിങ്ങൾ ചർച്ച ചെയ്തു നിങ്ങളൊരാളെ നോമിനേറ്റ് ചെയ്തിട്ട് ചെയ്യണം എന്നുള്ളതാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ കുറേ സമയം ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, അത് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തു. അങ്ങനെ ലാസ്റ്റ് അക്ബർ പറഞ്ഞു ഓക്കെ ഞാൻ എന്നെ നോമിനേറ്റ് ചെയ്തോളൂ, ഞാൻ നോമിനേഷനിലേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് അക്ബർ നോമിനേഷനിൽ പോവാണ്. പിന്നെ ആര്യൻ എന്തോ ഇങ്ങനെ ആന നടക്കുന്ന പോലെയൊക്കെ അങ്ങനെ ഒരു പണിഷ്മെൻറ്റും ഉണ്ടായിരുന്നു. സോ എന്താ അക്ബർ അത്രയും ഇതായിട്ട് കിട്ടിയതാണ് ഈ കല്ലിന്. അത് വെച്ചിട്ട് ആര്യനെ ഏർപ്പാടാക്കി. പക്ഷെ ആര്യനും ഇത് കൈക്കലാക്കിയതാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ ഒരു, അതാണ് ഒരു ഭാഗ്യം എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട് കേട്ടോ. കാരണം അത് ഷാനവാസിന് കിട്ടിയത് ശരിക്കും പറഞ്ഞൊരു ഭാഗ്യം കൊണ്ടല്ലേ. അത് എന്താണ് താഴെ പോകാനും ആ അല്ലെങ്കിൽ അത് വേറെ അത്രയും പേരവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ വേറെ ആരും കണ്ടുമില്ല, പുള്ളി തന്നെ കണ്ടു, പുള്ളി തന്നെ എടുക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു ഭാഗ്യം പോലെ തോന്നി. ഇത്രയും അപ്ഡേറ്റ്സ് പറയാൻ വേണ്ടി വന്നതാണ്. ബൈ.